ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
സംസ്ഥാനത്തെ തൊഴിൽ വകുപ്പ് വ്യവസായ വകുപ്പ് മന്ത്രി ഭരിക്കുന്ന അസാധാരണമായ കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന president Razak Paleri. F I T U സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് തൊഴിൽ വകുപ്പ് വ്യവസായ വകുപ്പ് മന്ത്രി ഭരിക്കുന്ന അസാധാരണമായ കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. തൊഴിലവകാശങ്ങൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ബജറ്റുകളിലടക്കം സർക്കാർ തൊഴിലാളി പക്ഷ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എഫ് ഐ ടി യു സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു റസാഖ് പാലേരി.
മൂന്ന് പെൻഷനും ഹോണറേറിയവും കൈപ്പറ്റിക്കൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞാൽ, കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷന്റെ രീതി പരിശോധിച്ചു നോക്കിയാൽ ഒന്നിലധികം പെൻഷൻ പറ്റുന്നവർ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഞങ്ങൾ അതിനെതിരല്ല. അത് അവരുടേതായ വിഷയങ്ങളിൽ എന്താണോ നിലപാട്, അതവർ സ്വീകരിച്ചു കൊള്ളട്ടെ. പക്ഷേ തൊഴിലാളികളുടെ കാര്യം വരുമ്പോൾ മാത്രം ഈ നിലപാട് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ, കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ, സി പി എമ്മിന്റെ ഗവൺമെന്റ് തൊഴിലാളി വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നതിന്റെ വളരെ കൃത്യമായ ഉദാഹരണമാണ് ഇത്. പറയാൻ സി ഐ ടി യു ഇല്ല, എ ഐ ടി സി ഇല്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ, സഖാവ് പിണറായി വിജയന്റെ കണ്ണുരുട്ടലുകൾക്ക് മുമ്പിൽ തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദിക്കാൻ കഴിയാതെ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഈ സംഘടനകൾ എന്നതിന്റെ ദുരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ അധ്യക്ഷത വഹിച്ചു. General secretary Thasleem Mambad, treasurer Usman Mullakkara, Mahin Abubakar, C P John, Muhammad Ponnani, Krishnan Kuniyil, Hamza Elanad, Madhu Kallara, Jameela Sulaiman തുടങ്ങിയ ട്രേഡ് യൂണിയൻ നേതാക്കൾ പങ്കെടുത്തു.